അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന് ശേഷം നമ്മുടെ ശ്രീതു അർജുൻ കോംബോയ്ക്ക് പുതിയൊരു അവാർഡ് തേടിയെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇരുവരും ബിഹൈൻഡ് വുഡ്സിൻ്റെ അവാർഡ് ഏറ്റുവാങ്ങാൻ ചെന്നൈയിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ അർജുൻ ശ്രീതുവിൻ്റെ വീഡിയോസ് എല്ലാമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ശ്രീതുവിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് സിനിമയിൽ അഭിനയിക്കുക എന്നത് തന്നെയാണ്. അർജുൻ്റെ സിനിമയിൽ അഭിനയിക്കാനുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവുകയാണ് Arjun. Malayalam Bigg Boss season 6-ൽ അർജുനുമായി എങ്ങനെ കണക്റ്റായി എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഞങ്ങളൊരു പകുതിയായപ്പോഴാണ് കണക്റ്റായത്. പിന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ഞാനും അർജുനും ഒരേപോലെ പല കാര്യങ്ങളും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് വേഗം കണക്റ്റ് ആവാൻ സാധിച്ചതെന്നാണ് ശ്രീതു പറയുന്നത്. ആദ്യം ഞാൻ ബിഗ് ബോസ് വീട്ടിലായിരുന്ന സമയത്ത് അർജുനോട് ഞാൻ മിണ്ടുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ശരണ്യചേച്ചിയും സിജോയൊക്കെ ആയിരുന്നു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് ശ്രീതു വളരെ വ്യക്തമായി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ ചെന്നൈയിലാണ് ഇരുവരും ഒരുമിച്ചെത്തിയിരിക്കുന്നത്. അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഒക്കെ വീഡിയോ തന്നെയാണ് ഇപ്പോൾ ഒന്നടങ്കം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. arjunsreethu കോംബോ പ്രണയത്തിലെത്തുമോ എന്ന ചോദ്യത്തിന് വളരെ വ്യക്തമായ മറുപടി തന്നെയാണ് അർജുനും ശ്രീതുവും കൊടുത്തത്. ഞങ്ങളുടെ ഇടയിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബന്ധം മാത്രമേ ഉള്ളൂ എന്നാണ് ഇരുവരും വ്യക്തമാക്കിയത്.